ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ ഇന്ത്യയോട് പിടിച്ചു നിൽക്കുവാൻ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകയായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് പാകിസ്ഥാന് കിട്ടിയ ഇരട്ട പ്രഹരമാണ് യഥാർത്ഥത്തിൽ ബലൂച് ലിബറേഷൻ ആർമി. തങ്ങളുടെ ഓപ്പറേഷൻ ഹൈറോഫിന്റെ ഭാഗമായി 51 സ്ഥലങ്ങളിലായി പാക് സൈന്യത്തിനെതിരെ 71 ആക്രമണങ്ങൾ നടത്തിയതായി BLA വെളിപ്പെടുത്തുകയും ചെയ്തു. BLA വക്താവ് GianandBaloch ആയിരുന്നു ഇക്കാര്യം പ്രധാനമായിട്ടും വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നത്. ഓപ്പറേഷൻ ഹെറോഫിന്റെ അടുത്ത ഘട്ടത്തിനായുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗം കൂടിയാണിതെന്ന് അദ്ദേഹം ഈ ആക്രമണങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാട്ടി. അതുപോലെ പാകിസ്ഥാന് മുന്നറിയിപ്പും നൽകിയിരുന്നു. വ്യോമ പ്രതിരോധ റാഡർ കേന്ദ്രങ്ങൾക്ക് പുറമെ പാകിസ്ഥാന്റെ 8 വ്യോമ താവളങ്ങളെങ്കിലും ഇന്ത്യ തകർത്തപ്പോഴായിരുന്നു പാകിസ്ഥാനിൽ ഈ സംഭവ വികാസങ്ങളും എല്ലാം തന്നെ നടന്നതും. സൈനിക ഏകോപനം, കരനിയന്ത്രണം, അതുപോലെ പ്രതിരോധ സ്ഥാനങ്ങൾ എന്നിവ പരീക്ഷിക്കുന്നതിനും ഭാവിയിലെ സംഘടിത യുദ്ധത്തിന് ഗ്രൂപ്പിന്റെ സന്നദ്ധത ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള 71 ഓപ്പറേഷനുകളാണ് ഇതുവരെ കൂടുതലും നടത്തിയതെന്ന് BLA വക്താവ് പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ പ്രധാനമായിട്ടും റിപ്പോർട്ടും ചെയ്തിരുന്നു. 2024 ഓഗസ്റ്റിലായിരുന്നു Baloch liberation army operation Herof കൂടുതലും ആരംഭിച്ചിരുന്നത്. ബലൂച്ച് സ്വയം നിർണയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും വലുതും അതുപോലെ ഏറ്റവും ഏകോപിതവുമായ സായുധ ക്യാമ്പയിനാണെന്നാണ് കൂടുതലും വിശകലന വിദഗ്ധർ ഈ ഓപ്പറേഷനെ വീക്ഷിക്കുന്നത്. ലക്ഷ്യങ്ങളിൽ പാകിസ്ഥാൻ സൈനിക വാഹന വ്യൂഹങ്ങൾ, അതുപോലെ ചെക്ക് പോസ്റ്റുകൾ, രഹസ്യാന്വേഷണ ഏജൻസികൾ, ധാതു ഗതാഗത വാഹനങ്ങൾ, സർക്കാർ പിന്തുണയുള്ള സായുധ സംഘങ്ങളിലെ അംഗങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അതുപോലെ Balochistan ഇലെ പാകിസ്ഥാൻ ഭരണത്തിന് പുറമെ മേഖലയിലെ ചൈനീസ് സാന്നിധ്യത്തെയും അതുപോലെ ബലൂച് ലിബറേഷൻ ആർമി ശക്തമായി എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവേശിയിലെ ചൈനക്കാർക്കെതിരെയും ഈ സംഘം വലിയ രീതിയിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തു. മാത്രമല്ല, ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയായ CPECയിൽ ധാരാളം ചൈനീസ് പദ്ധതികൾ നടക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ പ്രവേശിൽ ചൈനയുടെ സാന്നിധ്യം വർദ്ധിച്ചു വരുന്നുണ്ടെന്ന് ബലൂച്ച് ആർമി പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഇതിനെ എതിർക്കാനാണ് അവർ കൈക്കൊണ്ടിട്ടുള്ള പ്രധാന തീരുമാനമെന്നതും. അതുപോലെ ചൈനയുടെ സിൻജിയാങ് മേഖലയെ പാകിസ്ഥാനിലെ ഗ്വാദാർ തുറമുഖവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതിക്കും ഇരു കൂട്ടരും പദ്ധതിയിടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് ഇവർ തമ്മിലുള്ള വ്യാപാരം, ഊർജം ബന്ധം എന്നിവ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പദ്ധതിയുടെ ഒരു പ്രധാന ഘടകം കൂടിയാണ് CPEC എന്നത്. ഇതിൽ ഹൈവേകൾ, റെയിൽവേകൾ, അതുപോലെ ഊർജ പ്ലാന്റുകൾ തുടങ്ങിയ പദ്ധതികൾ വലിയ രീതിയിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയും അടിസ്ഥാന സൗകര്യങ്ങളും ഉയർന്നതിനൊപ്പം തന്നെ ഗതാഗത ചെലവ് കുറയ്ക്കാനും ചൈനയ്ക്കുള്ള വിഭാഗങ്ങളിലേക്കുള്ള പ്രവേശനം മെച്ചപ്പെടുത്താനും ഇതുവഴി കഴിയുന്നതായിരിക്കും. ചൈനയ്ക്കും പാകിസ്ഥാനും ഇടയിലുള്ള വ്യാപാര നിക്ഷേപവും വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുക, ഇതിലൂടെ ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഒഴുക്ക് എളുപ്പമാക്കുക എന്നിവയാണ് CPEC കൂടുതലും ലക്ഷ്യമിടുന്ന കാര്യം. ചൈനയും പാകിസ്ഥാനെയും മാത്രമല്ല, നേരെ മറിച്ച് അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യൻ റിപ്പബ്ലിക്കുകൾ എന്നിവയിലുൾപ്പെടെയുള്ള മേഖലകളിൽ മറ്റ് രാജ്യങ്ങളെ ബന്ധിപ്പിക്കാനും CPEC വഴി ഒരുപക്ഷെ സാധ്യമായേക്കും. എന്നാൽ ഇതിന് ഇനി ചൈനയ്ക്ക് മുന്നിലുണ്ടാകാൻ പോകുന്ന പ്രധാന എതിരാളിയായി നിലനിൽക്കുന്നത് യഥാർത്ഥത്തിൽ ബലൂച് ലിബറേഷൻ ആർമി തന്നെയാകും. നിലവിലെ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആർമി ചൈനയുടെ സാന്നിധ്യത്തിലുള്ള എതിർപ്പുകൾ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പാകിസ്ഥാനിൽ 6 ചാവേർ ആക്രമണങ്ങൾ ഉൾപ്പെടെ 32 ആക്രമണങ്ങളായിരുന്നു പ്രധാനമായിട്ടും ബലൂച് ലിബറേഷൻ ആർമി നടത്തിയിരുന്നത്.
ആക്രമണങ്ങളിൽ ഏകദേശം 130 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ത്യയുമായുള്ള പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ ആരംഭിച്ചതിനു ശേഷം സത്യത്തിൽ ആ അവസരം ഏറ്റവും കൂടുതൽ മുതലെടുക്കുന്നത് യഥാർത്ഥത്തിൽ ബലൂച്ച് ആർമി തന്നെയാണ്. പാകിസ്ഥാനെ രണ്ടായി കീറി മുറിച്ചുകൊണ്ടാണ് Balochistan തങ്ങളുടെ ആവശ്യങ്ങൾ കൂടുതലും നേടിയെടുക്കുന്നത്. അതിന്റെ ഭാഗമായി പല നീക്കങ്ങളും അവർ തുടങ്ങിയിട്ടുമുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് സംഘർഷത്തിൽ ഇന്ത്യക്ക് പിന്തുണയുമായി എത്തിയ ഇവരുടെ പ്രസ്താവന എന്ന് പറയാം. പാകിസ്ഥാൻ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടി കൂടിയാണിതെന്ന് പറയുവാൻ കഴിയും. ബലൂചിസ്ഥാന്റെ സ്വതന്ത്ര രാജ്യമെന്ന ആവശ്യത്തിനു വേണ്ടി കാലങ്ങളായി പ്രവർത്തിക്കുന്ന മറ്റൊരു സുപ്രധാന നേതൃത്വം കൂടിയാണ് നിലനിൽക്കുന്നത്. ബലൂചിസ്ഥാന്റെ സ്ത്രീശക്തിയായ മെഹ്റങ് ബലോച്ച് ആയിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ തങ്ങൾ ഇന്ത്യക്കൊപ്പമാണെന്നായിരുന്നു അവർ പറയുകയും ചെയ്തിരുന്നത്. തീവ്രവാദത്തിന്റെ പ്രഭവ കേന്ദ്രമായ പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ ഒരു ക്യാൻസറാണ്. പാകിസ്ഥാനിൽ നിന്ന് ഞങ്ങളുടെ ജനങ്ങളെ മുക്തമാക്കുക എന്നതിനു വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ മഹത്തായ ഈ പോരാട്ടം എന്നതും. ഞങ്ങളുടെ പക്കലുള്ളതെല്ലാം നൽകിക്കൊണ്ടായിരുന്നു ഈ പോരാട്ടത്തിൽ ഞങ്ങൾ കൂടുതലും അണിചേർന്നിരുന്നത്. ധാർമ്മികവും നയതന്ത്രപരവും അതുപോലെ രാഷ്ട്രീയവുമായ പിന്തുണ ഞങ്ങൾ തേടുകയും ചെയ്യുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണമായി അവർ പറഞ്ഞിരുന്നത് ഞങ്ങൾ നിങ്ങൾക്കും മനുഷ്യത്വത്തിനും വേണ്ടിയാണ് പോരാടുന്നതെന്നായിരുന്നു. സമാധാന ചർച്ചകൾ എന്ന പേരിൽ പാകിസ്ഥാൻ നടത്തുന്നത് വഞ്ചനയും യുദ്ധതന്ത്രവുമാണെന്നായിരുന്നു Balochistan ലിബറേഷൻ ആർമി വെളിപ്പെടുത്തിയ കാര്യമെന്നതും. ഔദ്യോഗിക പത്രക്കുറിപ്പിലൂടെയായിരുന്നു പാക് ഭരണകൂടത്തിനെതിരെ Balochistan ലിബറേഷൻ ആർമി രൂക്ഷ വിമർശനങ്ങൾ കൂടുതലും നടത്തിയിരുന്നതും. അതിന് പിന്നിൽ നിന്നും കുത്തുക, തീവ്രവാദം, അതുപോലെ വാഗ്ദാന ലംഘനങ്ങൾ തുടങ്ങിയവ നിറഞ്ഞതായിരുന്നു ഈ രാഷ്ട്രത്തിന്റെ ചരിത്രം എന്നത്. നിരവധി തീവ്രവാദ സംഘടനകൾ ഈ രാജ്യത്ത് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരെയെല്ലാം കൂടുതൽ പരിപോഷിപ്പിക്കുന്നത് സർക്കാരുകൾ മാത്രമാണ്. പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഇല്ലാതാക്കാതെ മേഖലയിലെ തീവ്രവാദം അവസാനിപ്പിക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് BLA വ്യക്തമാക്കുകയും ചെയ്തു. ഈ രാജ്യം നിലനിൽക്കുന്ന കാലത്തോളം കാബൂൾ മുതൽ കാശ്മീർ വരെ തീവ്രവാദം ഉണ്ടാകുമെന്നും BLA ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. പാകിസ്ഥാനിലെ തീവ്രവാദം ഇല്ലാതാക്കിയാൽ ഇന്ത്യക്ക് എല്ലാ സഹായവും BLA കാര്യമായ രീതിയിൽ വാഗ്ദാനവും ചെയ്തു.